ഞാനും ഷറഫും പറയുന്ന പോലെ ഞങ്ങള് മറ്റേ ഞങ്ങള് ലൈഫിലും ചെറിയ മറ്റേ കോഴിപ്പോരൊക്കെ നടത്തുന്ന ആളുകളാ. അൽഫോൺസ് വന്നിട്ട് ഒരു ബഞ്ച് ഓഫ് ആളുകളെ കരിയറെ മാറ്റിയിട്ട് പോയി. അദ്ദേഹം മജിസ്ട്രേറ്റ് ആയിട്ട് അഭിനയിച്ച സിനിമയിൽ ആദ്യം മജിസ്ട്രേറ്റ് ആയിട്ട് അഭിനയിക്കാൻ വിളിച്ച എന്നെയായിരുന്നു. എനിക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ഞാൻ ക്രിയേറ്റ് ചെയ്ത് ഒ ടി ടിയിൽ വന്ന് അത് ഭയങ്കര
ആ
ഉം.
ക്രൂവലാണ് നമുക്ക്.
കുറച്ച് സംശയങ്ങളായിട്ട് എനിക്കൊപ്പം ഉള്ളത് Vinay Forrt ആൻഡ് Priyamvada. അപ്പൊ എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത് എന്തൊക്കെയാണ് സംശയങ്ങൾ?
എനിക്കോ സംശയങ്ങൾ പ്രത്യേകിച്ചില്ല.
ആ
സംശയം എന്ന് പറഞ്ഞ സിനിമ ചെയ്തിട്ടുണ്ട്. അത് പാ മെയ് പതിനാറാം തീയതി തിയേറ്ററിൽ വരുന്നുണ്ട്.
ആ ലൈഫിൽ കുറെ കാലം അങ്ങനെ എന്താ പറയാ ആലോചിച്ച് ആലോചിച്ച് നട്ടം തിരിഞ്ഞ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ചിലപ്പോ കുഞ്ഞുനാളിലൊക്കെ ത- തുടങ്ങിയ സംശയമായിരിക്കും. നമുക്ക് ചെറുപ്പത്തിലുണ്ടാവില്ലേ ടി വിയിലെ ആക്ടേഴ്സ് കയറി ഇരിക്കുന്നതാണോ എന്നൊക്കെ തോന്നിയിട്ടുള്ള സാധനങ്ങൾ. ആ അതുപോലെ എത്രയായിട്ടും കുറെ കാലം ബുദ്ധിമുട്ടിച്ച സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ?
എനിക്കതുണ്ടായിരുന്നു.
ഉണ്ടോ?
എനിക്കിങ്ങനെ മേജറായിട്ട് അങ്ങനെ
ഉം. I think സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഈ അക്കാഡമിക് മാർക്സ് ആണ് എല്ലാം എന്ന് വിചാരിച്ചുള്ളതായിരുന്നു എൻ്റെ മെയിൻ സംശയം.
ഓ
പക്ഷെ ആ സംശയം ക്ലിയർ ആയി കിട്ടി.
ആ കിട്ടി അല്ല അല്ലേ?
ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷെ വിചാരിച്ചത്രയും അതല്ല എല്ലാം.
ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല
ആ ചേട്ടനുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ ഇല്ല. ഈ കുഞ്ഞു കുഞ്ഞു സംശയങ്ങളൊക്കെ ഈ കുഞ്ഞു കൊച്ചു പിള്ളേർക്ക് ഉണ്ടാകുന്ന പോലത്തെ പരിപാടികളൊക്കെ അല്ലേ.
ഉം. വലുതായതിനു ശേഷം അങ്ങനെ ഒരു സംശയവും അങ്ങനെ വലിയ ബുദ്ധിമുട്ടിച്ചിട്ടില്ല.
സംശയമുള്ളപ്പോ നമ്മളത് മറ്റേ അത് ദൂരീകരിക്കാൻ ശ്രമിക്കും.
ഉം.
സംശയം ഒരിക്കലും നമ്മളത് ചുമന്നുകൊണ്ട് നടക്കരുത്.
ഉം.
ഉം.
എങ്ങനെയെങ്കിലും അത് സോൾവ് ചെയ്യാൻ നോക്കാം.
അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കും.
ഉം ഉം ഉം. ഇപ്പൊ ലാസ്റ്റ് അങ്ങനെ തോന്നിയിട്ട് ഗൂഗിൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റോ നോക്കിയിട്ടുണ്ടായിരുന്ന എന്തെങ്കിലും ഡൗട്ട് എന്തായിരിക്കും? ഇല്ലല്ലേ?
ഞാൻ മറ്റേ ചെയ്യാറില്ല. ഇപ്പൊ ഇവിടെ ഒരു കുരു വന്നു കഴിഞ്ഞാൽ ഗൂഗിൾ ചെയ്തിട്ട് ഗൂഗിള് മറ്റേ ക്യാൻസർ ഒക്കെ ആയിരുന്നു.
എന്ത് എന്തായിരിക്കും കാരണം എന്നല്ലേ?
അപ്പൊ അതുകൊണ്ട് അത് നിർത്തി.
അതെ. ആ ചെയ്തതിന് മുമ്പ്
എന്തെങ്കിലും ചെറിയ പരിപാടിയൊക്കെ അങ്ങനെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത്ര സ്റ്റേജസിൽ കൂടെ പോയിട്ടുണ്ടാവുമല്ലോ.
ആ
എന്നെ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞു തന്നെ അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്ന ഒരു പരിപാടി.
ആ
ഞാൻ റീസെന്റ് ഗൂഗിൾ ചെയ്ത് ഇതൊക്കെ ആയിരിക്കും. ഇപ്പോ നമ്മൾ കഴിക്കുമ്പോൾ ഭക്ഷണത്തിന്റെ അളവ്, ഇപ്പൊ എനിക്ക് കുറച്ച് വെയിറ്റ് ഇത് ചെയ്യണം, വെയിറ്റ് കുറക്കണം, എനിക്കൊരു അഞ്ച് കിലോ കുറക്കണം.
കൂടിയിരുന്നു
പക്ഷെ ഭക്ഷണത്തിന് കുറവൊന്നുമില്ല, അതുപോലെ തന്നെ തിന്നുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കാലറി ഒക്കെ ജസ്റ്റ് മെഷർ ചെയ്ത് നോക്കിയിട്ട് ഞാൻ അറിയും, ഓക്കെ ഇതിന് മുന്നൂറ്റമ്പത് കാലറി കുഴപ്പമില്ല, ഇത് കഴിക്കും, അത്
സെർച്ച് ചെയ്ത ഉം. വിശ്വസിച്ചങ്ങ് കഴിക്കും.
വിശ്വസിച്ച് കഴിക്കും.
ഓക്കെ ശരി. ഈ ഫിലിമിനകത്ത് എന്താണ് ആ സംശയം, എന്താ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടാവുക? അല്ലെങ്കിൽ ഒരു പേര് വന്നൊരു വഴി എങ്ങനെയായിരിക്കും?
ഈ സിനിമയുടെ ഈ പറയുന്ന ഒരു സോൾ എന്ന് പറയുന്നത് ഒരു ഒരാൾക്കുണ്ടാകുന്ന സംശയവും ആ സംശയം സംശയം എവിടേക്ക് വൈറലാവുന്നത്, ഒരു സംശയം ഒരാളിൽ നിന്ന് ഒരാൾക്ക് കിട്ടുകയും ആ സംശയം ഇയാൾ പല ആളുകൾക്ക് കൊടുക്കുകയും പറയുന്ന പോലെ അങ്ങനെ ഒരു ഒരു ചെറിയൊരു ത്രില്ലർ പരിപാടി കൂടെ ഉണ്ട് കേട്ടോ.
ഉം. ഉം. ആ
ഭയങ്കര ഒരു family feel good entertainment തന്നെയാണ്.
അപ്പൊ family comedy. ആ
പക്ഷെ ഇതിലൊരു ഇതെങ്ങോട്ടാണ് പോകുന്നത്, ഇതെവിടെ ചെന്നെത്തും എന്ന് പറയുന്ന ഒരു സംശയം ഭയങ്കര രസകരമായിട്ട് മറ്റേ സ്ക്രീൻ പ്ലേയിലുണ്ട്,
ഉം.
ആ ആ
അതേപോലെ സിനിമയിൽ വന്നിട്ടുമുണ്ട്. അപ്പൊ അതാണ് ഒരു അതിൻ്റെ ഒരു ഒരു ഭാവപകർച്ചകളൊക്കെ തന്നെയാണ് സിനിമയിലുള്ളത്.
സിനിമയിലായത് ഭയങ്കര നല്ല ലുക്കായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിട്ട്. നല്ല പല്ല്, ആ, നല്ല ലുക്കായിട്ടുണ്ട്.
എനിക്ക് അത് ഡയറക്ടറിന്റെ ഒരു ഐഡിയ ആണ് ഇത്.
ആഹാ.
വടകര എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്ത്യൻ കോഫി ഹൗസിലെ ഒരു വെയിറ്ററാണ്.
ആ.
മറ്റേ വിദ്യാഭ്യാസ കുറവുണ്ട്, അപ്പൊ അങ്ങനെ കുറച്ച് പരിമിതികളൊക്കെ ഉള്ള ഒരാളാണ്.
ഉം.
അപ്പൊ പുള്ളി അപ്പൊ പുള്ളി അപ്പൊ എങ്ങനെ ഈ പറയുന്ന പോലെ നമ്മളൊരു വിഷ്വലി നമുക്ക് എങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഒരു ലുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഉം.
അറ്റ് the same time നമ്മൾ ഇന്ത്യൻ കോഫി ഹൗസിലൊക്കെ പോകുമ്പോൾ അവിടെയുള്ള ചേട്ടന്മാരെയൊക്കെ പോലത്തെ ഒരു പരിപാടി വേണം, ആ ഒരു ബോഡി ലാംഗ്വേജ് വേണം, ആ ഒരു വസ്ത്രധാരണ രീതി.
ആ. ആ.
അപ്പൊ അങ്ങനെ രാജേഷ് തന്നെ ഡെവലപ്പ് ചെയ്ത്, രാജേഷ് തന്നെ പലന്റെ ഐഡിയ പറഞ്ഞു, അങ്ങനെ നമ്മൾ ഒരുമിച്ച് ഉണ്ടാക്കിയെടുത്താണ്.
ഉം. നിരീക്ഷിച്ചിരുന്നോ ആൾക്കാരെ ഈ, ഉം, കൊ- കോഫി ഹൗസിലൊക്കെ പോയിട്ട്?
അങ്ങനെ പോയിട്ട് നമ്മള് പിന്നെ ഇത് ലോക്കായതിനു ശേഷം ഇന്ത്യൻ കോഫി ഹൗസിൽ കൂടുതൽ പോയി തുടങ്ങി.
അത് ശരി.
കൂടുതൽ പോയി തുടങ്ങി എന്ന് പറഞ്ഞാൽ ഈ നടപ്പൊക്കെ ഉണ്ട് ഇയാളുടെ.
ആ.
ഈ നടപ്പിൽ തന്നെ പറയും അവിടെ അത് അവിടെ ഇതെന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇവര് സെർവ് ചെയ്യുന്ന രീതി എന്നൊക്കെ പറയുന്ന അങ്ങനെ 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 അതിന് വേണ്ടിയിട്ട് അവിടെ പോയി അങ്ങനെ ഒരു ഹോംവർക്ക് അല്ല, ഇതിന്റെ പ്രോസസ്സിന്റെ ഭാഗമായിട്ട് അത് നടന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ. ആ. ഉം ഉം ഉം. നോക്കിയിട്ടുണ്ട്. ഉം. നടന്നിട്ടുണ്ട്. ശരി. അഹ് പ്രിയയുടെ ഒരു കരിയർ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര സെലക്റ്റീവ് ആയിട്ടാണ് ഫിലിംസ് ചെയ്യുന്നത് നമുക്ക് തോന്നിയിട്ടുണ്ട്.
അങ്ങനെയല്ല, വരുന്നത് വളരെ കുറച്ചാണ്. അപ്പൊ അതിന്ന് സെലക്ട് ചെയ്യാനുള്ളൊരു ഫ്രീഡം ഒന്നുമില്ല. പക്ഷെ എന്തോ ഭാഗ്യം, വരുന്ന കഥാപാത്രങ്ങള് ഉം, വ- വളരെ നല്ല കഥാപാത്രങ്ങളാണ്.
നല്ല ഉം ഉം.
അത്
അപ്പം ഈ ഒരു സംശയത്തിലേക്ക് ആകർഷിച്ച ഒരു ഫസ്റ്റ് ഫാക്ടർ എന്തായിരിക്കാം?
ഫസ്റ്റ് ഫാക്ടർ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന്റെ സ്ക്രീൻ പ്ലേ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
ഉം.
അതാണ് ഈ സിനിമയുടെ ഒരു താരം.
ഉം.
ആൻഡ് നമ്മൾ ഈ സിനിമയിൽ <clears throat> നമ്മൾ ഈ സിനിമയിൽ പറയുന്ന വിഷയം ആൻഡ് ആ വിഷയം പറയുന്ന രീതി, ഇത് രണ്ടും നമ്മൾ I don't think നമ്മൾ മലയാളം സിനിമയിൽ അധികം കണ്ടിരിക്കുന്ന ഒരു
ഉം.
ഈ കഥ പറയപ്പെട്ടിട്ടില്ല,
കാര്യമാണ്.
ആ, ഓക്കെ.
അതെ,
ഇത് പുതിയ കഥയാണ്.
ആ.
ഈ കഥ തന്നെ ഈ ഒരു രീതിയിൽ പറയുന്നതും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ഉം.
അപ്പോൾ അത് കേട്ടപ്പോൾ I think ഏത് ആര് കേട്ടാലും അവർക്ക് ഇത് ചെയ്തിരിക്കണം എന്ന് തോന്നിപ്പോവും.
ഉം.
പിന്നെ ഓൾസോ എന്നെ ഞാൻ ചെയ്തതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു കഥാപാത്രമാണ് ഞാൻ ഇതിൽ ചെയ്യുന്ന ഫേസ എന്ന് പറയുന്ന കഥാപാത്രം.
ഉം.
ഓൾസോ ഇപ്പോൾ രാജേഷ് രവി, നമ്മുടെ ഡയറക്ടർ രാജേഷ് ചേട്ടൻ ആർക്കറിയാമിൻ്റെ കോ റൈറ്റർ ആയിരുന്നു.
ആ, ആ.
ആർക്കറിയാം ഞാൻ കണ്ടെനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫിലിമായിരുന്നു. അപ്പം ആൻഡ് വിനയ് ചേട്ടനാണെങ്കിലും ഷറഫുദ്ദീൻ ആണെങ്കിലും ഇവരൊക്കെ ഞാൻ ഉം, എന്താ പറയുക, ഇവരുടെ വർക്കുകൾ അത്രയും അധികം ഫോളോ ചെയ്യുന്ന ഒരു ആളാണ് ഞാൻ. അപ്പം ഇവരുടെ കൂടെ അഭിനയിക്കാൻ പറ്റുക, ഇത്രയും അടിപൊളി ഒരു ക്രൂ, കാസ്റ്റ് ആൻഡ് ഓൾസോ അത് മൊത്തം packaged into a really good film, അത് എനിക്ക് ഒന്നും ആലോചിക്കാനില്ല, ഒരു സംശയമില്ലാണ്ട് ചെയ്തു.
ഉം. അതെ, അവിടെ ഒരു സംശയം ഉണ്ടായിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒട്ടുമില്ല.
ഓക്കെ. എനിക്കുണ്ട് വിനയ് ചേട്ടന് ഒരു ഇങ്ങനത്തെ ഒരു ക്യാരക്ടേഴ്സിലെ, അതായത് നാട്ടുമ്പുറം അല്ലെങ്കിൽ നമ്മൾക്ക് അറിയാവുന്ന കുറെ കഥാപാത്രങ്ങൾ, അത് ചെയ്യുന്നതിനോട് പ്രേക്ഷകർക്ക് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ഫീൽ ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അതുകൊണ്ടായിരിക്കുള്ളൂ അങ്ങനത്തെ കഥാപാത്രങ്ങൾ കൂടുതൽ വരുന്നത്.
ഉം.
പരിമിതിയായി മാറാത്തിടത്തോളം ഓക്കെയാണ് അത്. പിന്നെ നമ്മളെപ്പോഴും ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള പരിപാടികൾ പിടിക്കണം, നമ്മൾ ഒരു ഏരിയയിൽ സ്ട്രക്കായി പോകരുത്.
ഓക്കെയാണ്. ഉം. ഉം.
അപ്പൊ അങ്ങനെ പിന്നെ ഇത് ഒരു ഭയങ്കര സ്പെസിഫിക് ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള ഒ- ഒരു ക്യാരക്ടറാണ്. ഇതിൽ ഞാൻ ഉപ- ഞാൻ സംസാരിക്കുന്ന ഭാഷയല്ല ഇത്. വടകര അപ്പ- ആ, സിനിമയായതുകൊണ്ട് വടകരയിലെ ആളുകൾ സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കുക. പിന്നെ ഏഹ്, ഇയാളുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ ഉണ്ട്.
ഉം.
ഇപ്പൊ നമ്മുടെ എപ്പോഴും നമ്മുടെ പാസ്റ്റ് ആണല്ലോ നമ്മുടെ ഒരു നമ്മുടെ ഒരു നമ്മുടെ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ ഡിസൈഡ് ചെയ്യുന്നത്.
ആ, അതെ. ഉം.
അപ്പൊ അത്തരം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇയാള് ഏം, സന്തോഷം എക്സ്പ്രസ് ചെയ്യുന്ന രീതി, ഇയാള് സങ്കടം എക്സ്പ്രസ് ചെയ്യുന്ന രീതിയൊക്കെ ഞാൻ മറ്റ് സിനിമകളിൽ എക്സ്പ്രസ് ചെയ്യാത്ത തരത്തിൽ ഇയാൾക്കൊരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പരിപാടി ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഞങ്ങളൊരു പരിപാടി ചെയ്ത് ഇയാൾ കരയുന്ന ഒരു രീതിയുണ്ട്.
ഉം. ആ.
അപ്പൊ അത് അത് ഒരു സിനിമ കാണുമ്പോൾ മനസ്സിലായി അയാൾ പ്രത്യേക തരത്തിലാണ് കരയുന്നത്. എന്തുകൊണ്ട് ആ തരത്തിൽ കരയുന്നു എന്ന് പറയുന്ന ലോജിക് അടക്കം നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്,
പാസ്റ്റ് ഉണ്ട് അതിന്.
അതിന് പാസ്റ്റായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇത് എപ്പോഴും ഇതൊരു ആക്ടറിനെ സംബന്ധിച്ച് വെൽ റിട്ടേൺ ആയിട്ടുള്ള ഒരു തിരക്കഥ എന്ന് പറയുന്നത് ആണ് ഒരു
ഉം, ഉം,
ഉം.
സിനിമയുടെ ലക്ഷറി.
ഉം.
വേറെ എല്ലാം നമുക്ക് കോംപ്രമൈസ് ചെയ്യാം, വേറെ എല്ലാം നല്ല കോ ആക്ടർ ഉണ്ടാവുക, വെൽ റിട്ടേൺ ആയിട്ടുള്ള സ്ക്രിപ്റ്റ് ഉണ്ടാവുക, വിഷനുള്ള ഒരു ഫിലിം മേക്കർ ഉണ്ടാവുക, നല്ല ടെക്നിക്കൽ ടീം ഉണ്ടാവുക, അതൊക്കെ.
ഉം.
പക്ഷെ ഇതിന്റെയൊക്കെ ഒരു സിനിമയുടെ ബാക്ക് ബോൺ സ്ക്രീൻ പ്ലേ, ഇത് മൈൻഡ് ബ്ലോയിങ് സ്ക്രീൻ പ്ലേ ആണ്.
ഉം. ചലഞ്ചിങ് ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നോ ഇത്തരം ക്യാരക്ടറിനെ അവതരിപ്പിക്കാനായിട്ട്?
തീർച്ചയായിട്ടും ചലഞ്ചിങ് അല്ല. അതായത് ഒന്ന് എൻ്റെ സ്കിൻ ടോൺ അല്ല കഥാപാത്രത്തിന്റെ സ്കിൻ ടോൺ, ഫുൾ ഫുൾ ഡാർക്കാണ്.
ഉം. ഡാർക്ക് ആക്കിയിട്ടുണ്ട്.
പിന്നെ ഇത് മുഴുവൻ ആ പല്ല് ഒക്കെ നമ്മൾ കുറച്ച് നാൾ മുമ്പൊക്കെ വെച്ച് തുടങ്ങണം.
ആ, ശീലിക്കാൻ വേണ്ടിട്ടല്ലേ?
ആൾ പല്ലുണ്ടല്ലോ, ഇത് പെട്ടെന്ന് വെക്കാൻ പറ്റില്ല. ആ പല്ല് വെച്ച് തന്നെ നമ്മൾ കഴിക്കുന്നതും കുടിക്കുന്നതൊക്കെ ഉണ്ട്.
ഉം, ഉം.
അപ്പൊ അതുകൊണ്ടിട്ടൊക്കെ അങ്ങനെ ഫിസിക്കലി ചലഞ്ചസ് ഉണ്ടായിരുന്നു. അതിന്റെ അപ്പുറത്തേക്ക് ഇയാൾ ഭയങ്കര പ്രൊആക്റ്റീവ് ആയിട്ടുള്ള, ഏഹ്, ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമാണ്.
ഉം.
ഉം.
ഇപ്പൊ ഞാൻ പറഞ്ഞ നിങ്ങളോട് റെസ്പോണ്ട് ചെയ്യുന്ന ക്യാരക്ടറില് അത് കുറച്ചും കൂടി എളുപ്പമാണ്.
ആ.
പക്ഷെ മറ്റേ ഒരു ഒരു റെസ്പോണ്ട് ചെയ്യുമ്പോൾ അതിനെ മറ്റേ പ്രതി ഏഹ് ഭയങ്കരമായിട്ട് നമുക്ക് പ്രൊആക്റ്റീവായിട്ട് റിയാക്ട് ചെയ്യാൻ പറ്റാത്ത കഥാപാത്രങ്ങളുണ്ടല്ലോ, അതിനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പ്രത്യേകിച്ച് നമുക്ക് പ്രൊട്ടാഗണിസ്റ്റ് ആവുമ്പോൾ ആളുകളുടെ ക്യൂരിയോസിറ്റി എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം.
ഉം. ആ.
എന്നാലും മാത്രമേ ആളുകൾ കണ്ടിരിക്കുകയുള്ളൂ.
ഏത് ക്യാരക്ടർ ചെയ്യുമ്പോഴും അതിൻ്റെതായ ഒരു ചലഞ്ചിങ് ഫാക്ടർ ഉണ്ടാവും. കാരണം ഞാൻ ഞാനായിട്ടല്ലല്ലോ സ്ക്രീനിൽ വരുന്നത്, വേറൊരു കഥാപാത്രത്തിൻ്റെ ഒരു ആഹ്, ബോ- പറഞ്ഞ പോലെ ബോഡി ലാംഗ്വേജ് ആണെങ്കിലും സൈക്കി ആണെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ ചാലഞ്ചിങ് ആയിട്ട് തോന്നാറ് ഉം, ഞാൻ ചെയ്യുന്നൊരു കാര്യം റൈറ്ററിനും ഡയറക്ടറിനും സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആണോ എന്നാണ് ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ എപ്പോഴും ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ കഴിഞ്ഞിട്ട് എപ്പോഴും ചോദിക്കും, ലൈക്ക് ഇത് തന്നെയല്ലേ നിങ്ങൾക്ക് വേണ്ടത്?
വേണ്ടത്
അപ്പോൾ അത് ഒരു ക്യാരക്ടറും എനിക്ക് തോന്നുന്നില്ല എനിക്ക് തീരെ ചാലഞ്ചിങ് അല്ലാണ്ട് ചെയ്യാൻ പറ്റുമെന്ന്. അറ്റ്ലീസ്റ്റ് എനിക്ക് ഒരിക്കലും അങ്ങനെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല.
പറയാൻ പറ്റില്ല. ഉം.
പിന്നെ ഇപ്പൊ പ്രിയ ഭയങ്കര ഇപ്പൊ ഇപ്പൊ ഞങ്ങള് ഇതിനു മുമ്പ് ഞങ്ങൾക്ക് അധികം സംസാരിക്കാനുള്ള സ്പേസ് കിട്ടിയിട്ടില്ല. ഞാൻ സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് പ്രിയം ഷറഫുമാണ് ഒരു, അപ്പൊ ഇവരുടെ സീൻസാണ് കൂടുതൽ.
ആ പെയറ്. ആ അതെ.
ഞാൻ ലിജോ കുഞ്ഞികൃഷ്ണ മാഷുമാണ് നമ്മൾ ട്രയോ.
ആ
അപ്പോ പിന്നെ ഞങ്ങളുടെ കുട്ടി. അപ്പൊ ഞാനിവിടെ വന്നിട്ട് ബ- ബ- പ്രിയ ഭയങ്കര സൂപ്പർ പാഷനേറ്റ് ആളാണ്. പൊതുവെ നമ്മളങ്ങനെ അതായത് ഒരു കഥാപാത്രത്തിന് വേണ്ടിയിട്ട് പിന്നെ ഷറഫ് ഇല്ല, ഷറഫ് വേണമെങ്കിൽ പറഞ്ഞേനെ.
ആ
അതായത് ആദ്യത്തെ സിനിമ പ്രിയക്ക് ഭയങ്കര ഏലിയൻ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് കിട്ടിയത്.
ആ
പ്രിയ ആ ക്യാരക്ടറിനെ മനസ്സിലാക്കാൻ വേണ്ടി പള്ളുരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്തൊരു വീട് കണ്ടുപിടിച്ച് ആ
തൊട്ടപ്പനല്ലേ?
ഉം.
അവിടെ പോയി താമസിച്ച് കക്കവാരാൻ പഠിക്കുക, മറ്റേ വഞ്ചി
ഉം.
മഞ്ജുത.
തുഴയാൻ പഠിക്കുകയൊക്കെ ചെയ്യുന്നു എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര.
ഉം.
ഇപ്പൊ എന്നോട് വിലായത്ത് ബുദ്ധയുടെ കാര്യം പറഞ്ഞു. ആ പ്രദേശത്തൊരാളാകാൻ വേണ്ടി അവിടെ പത്ത് ദിവസം മുമ്പ് പോവുകയും അവിടുത്തെ ടൈലറിംഗ് ഷോപ്പിൽ പോയിട്ട് അവിടെ ഇരിക്കുമായിരുന്നു.
അത് ശരി.
അതെ അതെ.
ഞാൻ പറഞ്ഞ അതൊക്കെ വൻപൊളിയല്ലേ.
പിന്നെ
ഈ- ഞാൻ പറഞ്ഞ അത് അത് ഭയങ്കര, എനിക്ക് കേട്ടപ്പോ എനിക്ക് ഭയങ്കര കൊതി ഫീൽ ചെയ്യും, കൊതി തോന്നുന്നു.
അവിടെ ഒരു ഫാക്ടറിയിലൊക്കെ പോയി നമ്മൾ ആക്ച്വലി ശർക്കര ഉരുട്ടിയിട്ടുണ്ട്.
ആ
ആ
Because ഈ ക്യാരക്ടർ അവിടെ മറയൂർ മറയൂരാണ് പ്രദേശം.
ആ ആ ആ ആ.
അപ്പൊ അങ്ങനെ ഏഹ്, ഞാൻ അത്രയും എൻജോയ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പേഴ്സണലി എനിക്ക് ഈ സിനിമ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഞാൻ എൻജോയ് ചെയ്യുന്നത് അത് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എടുക്കുന്ന ഒരു പ്രിപ്പറേഷൻ ഉണ്ടല്ലോ.
ഉം.
സിനിമ ചെയ്ത് തുടങ്ങിയിട്ട് എനിക്കൊരു എനിക്കൊരു വലിയ മാറ്റം വന്നത്, പണ്ട് ഞാനൊരു സിനിമ കണ്ടിട്ട് രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ബ്ലേറ്റന്റ്ലി പറയും, ഏ പോരാ, അല്ലെങ്കിൽ ഓ നല്ലത്.
ആ
ഇപ്പൊ ഞാൻ അത് പോരാന്ന് ഒരിക്കലും പറയില്ല. കാരണം ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ നമ്മൾ സ്ക്രീനിൽ കാണുന്ന ആൾക്കാരല്ല, അതിൻ്റെ പുറകെ വർക്ക് ചെയ്യുന്ന ആൾക്കാര്.
എഫേർട്ട് അല്ലേ? അതെ.
അത് ഉം, എൻ- എനിക്കിപ്പോ ഇടയ്ക്ക് തോന്നാറുണ്ട്, ഒരിക്കലും ഞാനൊരു രണ്ടര മണിക്കൂർ കൊണ്ട് പോരാ എന്ന് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പാടില്ലായിരുന്നു. അത് അത്രയധികം ആൾക്കാരുടെ ഹാർഡ് വർക്കാണ്.
അതെ അതെ.
എനിക്ക് വലിയൊരു മാറ്റം സിനിമ ചെയ്ത്.
സിനിമ തന്നതാണല്ലേ. ശരി. പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടമുള്ള രണ്ട് കഥാപാത്രങ്ങളായിരുന്നു നമ്മുടെ ഒരേ സിനിമയിൽ വന്ന് രണ്ട് കഥാപാത്രങ്ങൾ, ഒന്ന് പി ടി മാഷും പിന്നെ ഗിരിരാജൻ കോഴി. അപ്പം വീണ്ടും ഒന്നിക്കുമ്പോൾ നമുക്ക് ആ ഒരു പഴയ ഒരു ടൈം ഓർമ്മ വരുന്നുണ്ട്.
അതെ അതെ.
നിങ്ങളുടെ ഒരു ഇതിൽ എങ്ങനെയായിരുന്നു?
ഒന്ന് ഞങ്ങള് ഇപ്പൊ ഞാൻ ഞാനും ഷറഫും പറയുന്ന പോലെ ഞങ്ങള് മറ്റേ ഞങ്ങള് ലൈഫിലും ചെറിയ മറ്റേ കോഴിപ്പോരൊക്കെ നടത്തുന്ന ആളുകളാ. പക്ഷെ എന്നിരുന്നാലും ഈ ഏറ്റവും കൂടുതൽ സിനിമ ഞാൻ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള ഒരു നടനാണ്. ഞാനിപ്പോ എനിക്കൊരു ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന ഏഹ് ആ ഇപ്പൊ ആ പുള്ളി പ്രൊഡ്യൂസ് ചെയ്ത പടത്തിലടക്കം എന്നെ കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഹാ.
അപ്പൊ അങ്ങനെ ഒരു നിയോഗമുണ്ട് ഞങ്ങൾക്ക്.
ഇതിലേക്ക് വരുമ്പോഴും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്ത്. പിന്നെ ഈ പറയുന്ന പോലെ ഷറഫാകുമ്പോൾ മറ്റേ ഒരു പരിപാടി വർക്കായില്ലെങ്കിലോ നമ്മുടെ വിയോജിപ്പുകളൊക്കെ മുഖത്തടിച്ച് പറയാനും അയാൾക്ക് എന്നോട് പറയാനും ഒക്കെയുള്ള ഒരു ഒരു സ്പേസ് ഉണ്ട്.
ഉം ഉം.
അപ്പൊ അത് അത് നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ അൽഫോൺസ് വന്നിട്ട് ഒരു ബഞ്ച് ഓഫ് ആളുകളുടെ കരിയറെ മാറ്റിയിട്ട് പോയി ഒരൊറ്റ സിനിമയിൽ.
ഓ, ശരിക്കും അതെ.
അപ്പൊ അത് ആ സത്യം.
എങ്കിലും ഇപ്പം പി ടി മാഷ്, പിന്നെ അതിനുശേഷം വന്ന തമാശ ആവട്ടെ, അതുപോലെ തന്നെ നം- എനിക്ക് സോമന്റെ കൃതാവിലെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടം. ആട്ടം ആട്ടം ഞാൻ അന്ന് പറഞ്ഞല്ലോ ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ അതെ.
ഇപ്പൊ ദേ ഇവിടെ വരെ എത്തി നിൽക്കുന്നത് വിനയ് ചേട്ടൻ, വിനയ് ചേട്ടന്റെ ഒരു ഒരു വഴികളെ എങ്ങനെ നോക്കി കാണുന്നുണ്ടാവുക
ആ. വഴികളെ തൃപ്തിയാണ് പറയുന്നത്.
വന്ന വഴിയിലെ? ഉം.
പക്ഷേ നേരത്തെ നിങ്ങൾ പറഞ്ഞ ഒരു പരിപാടിയോട് അഡീഷൻ, അതായത് ഈ ഞാൻ ഒരു മലയാളി സാധാരണ സാധാരണക്കാരനായിട്ടുള്ള ഒരു മലയാളി എന്ന് പറയുന്ന ഒരു അവസ്ഥ എനിക്ക് ബ്രേക്ക് ചെയ്യാം. ഇപ്പൊ ഞാൻ കിസ്മത്ത് പോലെ ഒരു സിനിമ എനിക്ക് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ ചുരുളി പോലെ ഒരു സിനിമ ചെയ്തു, മാലിക് പോലെയുള്ള സിനിമ ചെയ്തു, അതിലൊക്കെ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റിയിട്ടൊക്കെ ഉണ്ട് ഇതിന്റെ പരിപാടി.
ആ, അതെ. ആ. ഉം.
എന്നാലും അതൊരു ഞാൻ വിശ്വസിക്കുന്നത് ഞാനിപ്പോ ഒരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ഞാൻ ക്രിയേറ്റ് ചെയ്ത്.
ഉം.
ഇപ്പൊ നമ്മളെ വെച്ചിട്ട് ഒരാള് അഞ്ചും ആറും കോടി രൂപ മുടക്കി സിനിമ ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എന്നെ പോലൊരു സാധാരണക്കാരൻ എത്തുന്നു എന്ന് പറയുന്നത് തന്നെ ലൈക്ക് ഒരു പ്രിവിലേജ് ആണ്.
അതെ.
അതൊരു ഞാൻ ഭയങ്കര താങ്ക്ഫുൾ ഗ്രേറ്റ്ഫുൾ ഒക്കെയാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഞാനൊരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇവിടെ നിന്ന് ട്രാവൽ ചെയ്യണം.
ഉം.
അപ്പൊ അത്തരം ട്രാവലൊക്കെ നടക്കണമെങ്കിൽ സംഭവിക്കേണ്ടത് നമ്മളുടേതെന്ന് പറയാൻ പറ്റുന്ന സിനിമകളുണ്ട്. ഇപ്പൊ Samshayam നമുക്ക് സന്തോഷം തരുന്നതിന്റെ അപ്പുറത്തേക്ക് ഭയങ്കര അഭിമാനമുണ്ട് ഞാൻ ഈ സിനിമയുടെ ഒരു ഭാഗമായെന്നുള്ളത്. അങ്ങനത്തെ ഒരു സിനിമയാണ്. അപ്പൊ ഇത്തരം സിനിമകൾ പലപ്പോഴും ഈ പറയുന്ന പോലെ ഒ ടി ടിയിൽ വന്ന് അത് ഭയങ്കര
ആ,
ഉം.
ക്രൂവലാണ്. നമുക്ക് ഒ ടി ടിയിൽ വന്നുള്ള അഭിനന്ദനങ്ങൾ അഭിനന്ദനം ഭയങ്കര വിഷമം ഉണ്ടാക്കുന്നതാണ്.
കിടിലെന്ന് പറയുന്നല്ലേ? ഉം.
അപ്പോൾ ഇത്തരം ഈ സിനിമ സംഭവിക്കാൻ കാരണം ഈ സിനിമയുടെ തിരക്കഥയിൽ ഈ പറയുന്ന മൂന്ന് പ്രൊഡ്യൂസേഴ്സ്, സുരാജ് ചേട്ടൻ, ഡിക്സൺ ചേട്ടൻ, മാത്തുക്കുട്ടൻ, ഇങ്ങനെ മൂന്ന് പേരുടെ ഈ തിരക്കഥ സിനിമയാക്കപ്പെടണം എന്ന് പറയുന്ന ഒരു ഒരു ആഗ്രഹമാണ്.
ഉം. ഉം.
അവർ ഭയങ്കര ഫിലിം ലവേഴ്സാണ്. അപ്പൊ ഇത്തരം സിനിമ വിജയിച്ചാൽ മാത്രമേ അവരിനി വേറൊരു നല്ല സിനിമയായിട്ട് മുന്നോട്ട് വരുള്ളൂ.
അതെ അതെ
അപ്പൊ അതൊരു സാമ്പത്തിക വിജയം ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അപ്പൊ ഈ സിനിമ ടെനി കോസ്റ്റ് തിയേറ്ററിൽ പോയിട്ട് കണ്ട്, ഈ സിനിമ ഫാമിലി ആയിട്ട് പോയിട്ട് കണ്ട് ഈ സിനിമ സെലിബ്രേറ്റ് ചെയ്യപ്പെടണം, ഈ സിനിമ കൂടുതൽ ആളുകളിലേക്ക് എത്തണം, ഈ സിനിമ ഭയങ്കര ഒരു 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 വലിയ വിജയമാണ്.
ഉം.
അതെ, ശരി.
അതാണ് ആഗ്രഹം.
അപ്പൊ ആ ആഗ്രഹം തന്നെ നടക്കട്ടെ. എനിക്ക് തോന്നുന്നു ട്രെയിലർ കണ്ട് നമ്മള് കാണാൻ കൊതിക്കുന്ന വളരെ കുറച്ച് സിനിമകളാണ് ഇറങ്ങുന്നുണ്ടാവുക.
ആ
അപ്പം അതില് ഉൾപ്പെട്ടൊരു ചിത്രമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഭയങ്കര സന്തോഷം തോന്നി. പാട്ട് പാട്ട് പാട്ടിലെ ഈ പറഞ്ഞ പോലെ ക്യാരക്ടേഴ്സിന്റെ ചില ഇതുണ്ട്.
അതെ
ചേട്ടൻ പാൻ്റൊക്കെ ഇട്ട് പോകുമ്പോ അച്ഛൻ നോക്കുന്നത് പുള്ളി കിടിലൻ ആക്ടർ കേട്ടോ.
അതെ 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 ഞങ്ങൾ എവിടെയോ ലുക്കലൈക്കുമാണ്.
ഏഹ് നിങ്ങളുടെ കോമ്പിനേഷൻ ഭയങ്കര രസമുണ്ട് കാണാൻ വേണ്ടിട്ട്. ആ സത്യം, അച്ഛനും മോനാന്ന് തന്നെ പറയൂട്ടോ.
ആ നമ്മള് പെരുമാനിയില് ഞാൻ മറ്റേ മീശി സാധനമായിരുന്നില്ലേ, അതിന് ശേഷം നമ്മൾ രണ്ടുപേരും വെച്ചിട്ട് ഇതുണ്ടായിരുന്നു.
കറക്റ്റ്.
പിന്നെ വേറെ സർപ്രൈസിങ് പരിപാടി എന്താണെന്നറിയോ? അതായത് അദ്ദേഹം മജിസ്ട്രേറ്റ് ആയിട്ട് അഭിനയിച്ച സിനിമയിൽ ആദ്യം മജിസ്ട്രേറ്റ് ആയിട്ട് അഭിനയിക്കാൻ വിളിച്ച തന്നെയായിരുന്നു. ആ
ഓ.
അത് ശരി.
പിന്നെ അത് ഗ്രാജുവലി കാസ്റ്റ് മാറി ഒരു പുതിയ
എന്നാ thank കേസോടു.
ആ,
പുതിയ ആളുകളെ വെച്ചിട്ട് പുള്ളി ഇത് ഭയങ്കര മനോഹരമായിട്ട് ചെയ്തു. ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ അത്ര നന്നാകണമെന്നില്ല, പക്ഷെ ഞാൻ പറഞ്ഞ എവിടെയോ ഞങ്ങൾ കണക്റ്റഡ് ആണ്.
അതെ അതെ. ആ ആ. സത്യം സത്യം.
പിന്നെ ഭയങ്കര ലവിങ് ആയിട്ടുള്ള ഭയങ്കര റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ് കുഞ്ഞികൃഷ്ണ മാഷ്.
ആ, എന്തായാലും ആ പടം കാണാനുള്ളൊരു ഒരു ഒരു കൊതി നമുക്ക് തോന്നുന്നുണ്ട്. അപ്പൊ
അത് മാത്രം ഉണ്ടായാൽ മതി, ബാക്കി സിനിമ സംസാരിച്ചോളൂ.
സംസാരിച്ചോളൂ. അപ്പം അത് തന്നെ പ്രേക്ഷകര് സംസാരിക്കട്ടെ, ഈ സംശയം എല്ലാവരിലേക്കും പടരട്ടെ.
അതെ,
എല്ലാ ആശംസകളും. അത് എല്ലാവരിലേക്കും പടരട്ടെ, അങ്ങനെ തന്നെ പറയട്ടെ. എല്ലാ ആശംസകളും.
thanks.
Thank you.
thank you.